നിങ്ങളിപ്പോൾ കാണുന്നതേ പയറിങ്ങനെ പടർന്ന് ഇങ്ങനെ പന്തലിലേക്ക് കയറണതല്ലേ നിങ്ങൾ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ പയറൊന്നും കാണാനില്ല. എന്നാൽ നിങ്ങൾ ഇങ്ങോട്ടൊന്ന് നോക്കിയേ, ഈ താഴത്തേക്ക് വരുമ്പോൾ പയറ് കിടക്കണ നോക്കി നിങ്ങൾ കാണാണ്ടൊന്നും എനിക്കറിയില്ല. ഈ മൊബൈലിലുള്ള ഇത് കണ്ടതേ പുതിയ പയറുകൾ ഉണ്ടാവുന്നു. ഇതേ പുതിയ പയറുകൾ, ഉള്ള പയറുകൾ നീളം വെച്ച് വരുന്നു. ഇനി ഇങ്ങോട്ട് നോക്കി നിങ്ങൾ, ഇതാ പയറുണ്ടായി നിൽക്കണ നോക്കിയേ. ഇത് മുഴുവൻ പയർ ഇത് ഉണ്ടായി നിൽക്കിക്കൊണ്ടിരിക്കുക കണ്ടാ? കാണാണ്ടോ നിങ്ങൾക്ക് പയറുണ്ടായി നിൽക്കണത്? ഇത് അറ്റം വരെയുള്ള ഭാഗത്തൊക്കെ പയറുണ്ടായി നിൽക്കുന്നുണ്ട്. ഇത് പയറുകൾ ഇങ്ങനെ കൊല കൊലയായിട്ടുണ്ടായി നിൽക്കണ കണ്ടാ. ഇത് നമ്മൾ വരമ്പിൻ്റെ മുകളിൽ ഒരു സൈഡിൽ ചെയ്തിട്ട് ചാച്ചിറക്കം കൊടുത്തിട്ട് ഇറക്കിയതാ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നോക്കി കഴിഞ്ഞാൽ ചിരക്കയും ഇതേപോലെ തന്നെ ഇത് കമ്പൽ കമ്പൽ ചിരക്കൊക്കെ ഉണ്ടാവുന്നുണ്ട്. അത് വേറെ നമുക്ക് പയറാണ് ഞാനിപ്പം പ്രാമുഖ്യം കൊടുക്കണത് കേട്ടോ. പയറുകൾ ഉണ്ടായി നിൽക്കണു. ഈ പയറൊക്കെ അത്യാവശ്യത്തിന് വലിപ്പമുണ്ട്. ഇത് കണ്ട, ദേ പയറുകൾ ദേ മൂത്ത് മൂത്ത് വരുന്നു, പൊട്ടിക്കാറായിട്ടില്ലേ. ദേ അത് വേറെ വരുന്നു പൂ പൂക്കളും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇനി ഞാൻ നിങ്ങൾക്ക് ഇതേ കമ്പൽ കമ്പൽ പൂക്കളും കാര്യങ്ങളും ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അതെ പുഴുക്കേട് എന്ന് പറയുന്നത് ഇത് ഇതാണ് കണ്ടാ. ഈ പയറും പയറും മുട്ടി നിൽക്കുന്നിടത്ത് പുഴുക്കേട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഒന്നുകൂടി കാട്ടി തരാം. ദേ പയറൊക്കെ ഉണ്ടായി നിൽക്കണം. ഇനി വേറൊരു ഭാഗം കൂടി കാട്ടി തരാം കേട്ടോ. പയറുണ്ടാവണതിനനുസരിച്ച് ഇത് അതുമ്മ പൂക്കളുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ എപ്പോൾ നോക്കുമ്പോഴും പൂക്കളുണ്ടാവും. അതേപോലെ തന്നെ പയറുകളൊക്കെ ഇതിൻ്റെ അടിയിലേക്ക് നോക്കിയിരിക്കും നിങ്ങൾ, കൊല കൊലയായിട്ട് പയർ വരണം. ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇരിക്കണ ഉറുമ്പില്ലേ നിങ്ങൾക്ക് കാണാണ്ട, ഈ കുനീനുറുമ്പ് എന്ന് പറയും ഞങ്ങളുടെ കറുത്ത ഉറുമ്പിന് കുനീനുറുമ്പ് എന്ന് പറയണ. എല്ലാ കീടങ്ങളിലും കൊടുത്തിട്ട് ഇവിടെ വയ്ക്കും കണ്ടാ. ഈ പൂക്കളും അതൊക്കെ നശിപ്പിക്കാൻ വേണ്ടി എല്ലാ കീടങ്ങളും കൊടുത്ത് വയ്ക്കും. നിങ്ങൾക്ക് ഇവിടെ നോക്കി കഴിഞ്ഞാൽ കാണാണ്ടോ നോക്കി പയറുകൾ ഉണ്ടായി നിൽക്കുന്നത് കാണാണ്ട. ഇതേ പയറുകൾ ഇതേ ഉണ്ടായി കൊല കൊലയായിട്ട് തന്നെ ഉണ്ടാവണം. അതേ ഇതുണ്ടാവണു കണ്ടാ. ഞാൻ ഒന്നും കൂടി വേറൊരു ഭാഗം കൂടി കാട്ടിത്തരാം നിങ്ങൾക്ക് കേട്ടാ. ഞാനിങ്ങനെ ദേ ഈ വള്ളിമിലേക്ക് ഇതിങ്ങനെ പടർന്ന് ഇങ്ങനെ ഇത്ര കയറിയിട്ടുള്ളൂ ഇതാ. അതേപോലെ ഈ വരമ്പിന് ചുറ്റും ഞാനിതേ അറ്റം വരെ ഞാൻ ഈ പയറിട്ടുണ്ട്, അറ്റം വരെ. നിങ്ങൾക്ക് ജസ്റ്റ് ഒരു വീഡിയോ ഭംഗിക്ക് കാണിച്ചു തരണ്ടതേ. ഇപ്പം ഈ ഒരു വള്ളി ഇതേ കടഭാഗം ഇതാണേ. കടഭാഗത്ത് നിന്ന് ഇങ്ങനെ വന്ന് ഇതിൻ്റെ മുകളിലേക്ക് ഇത് ഇത്രേ ആയിട്ടുള്ളൂ. അതായത് ഒരു ഏഴടി ഉയരമായിട്ടുണ്ടാവും. നിങ്ങളിങ്ങോട്ട് നോക്കിയാൽ ഇതിൽ പയറുണ്ടായി നിൽക്കുന്നുണ്ടോ ഇല്ലേന്നൊന്ന് നോക്കിയേ. കാണണ്ട നിങ്ങൾക്ക്? ഇങ്ങനെ കാണുമ്പോഴാണ് കുറച്ചുകൂടി ഭംഗി. ഇതാ കണ്ട, ഒരു വള്ളിമേലത്തെയാണ് കാണണ കേട്ടാ. ദേ നീ ഇങ്ങോട്ട് നോക്കിയേ, കണ്ട, ഇത് കണ്ട, ഇത് കേട്ടോ. അപ്പോൾ നമ്മളിതേ പയർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോട്ടാ, നോക്കി ഇവിടെയൊക്കെ പയറുണ്ടായി നിൽക്കുന്നുണ്ട്. ഇനി നിങ്ങൾ ഇങ്ങോട്ട് നോക്കിയൊന്ന് പയറുകൾ ഇതിൻ്റെ ഉള്ളിലേക്ക് നിങ്ങൾക്ക് കാണണ്ട, വള്ളി വള്ളിയായിട്ട് കിടക്കണണ്ട. ഇത് മുഴുവൻ പയറുകൾ തന്നെയാ കേട്ടോ. ഇതേ വള്ളി വള്ളിയായിട്ട് കിടക്കണുണ്ടോ? ഈ വള്ളി വള്ളിയായിട്ട് കിടക്കണ മുഴുവൻ പയറുകളാണ് കേട്ടോ. ഇനി നിങ്ങൾ വേറൊരു ഭംഗി കൂടി കാണിച്ചു തരാം. ഇങ്ങോട്ട് നോക്കി നിങ്ങൾ, ഇത് മുഴുവൻ പയറാണ്. പൊട്ടിക്കാറായിട്ട് ഞാൻ പൊട്ടിക്കണതിന് മുന്നേ ഒരു വീഡിയോ എടുക്കാൻ വെച്ചതാ. ഇതേ അങ്ങോട്ട് നോക്കി പയറ്, ഇത് ഇതിലൊക്കെ കൊല കൊലയായിട്ട് പയറ് പൊട്ടിച്ച് കഴിയില്ല. ഇത് കണ്ട പയറുണ്ടായിരുന്നു കണ്ട നിങ്ങൾ? ഏ അങ്ങനെ അതേപോലെ ഒരു പത്ത് തടത്തിൽ ഞാൻ കുത്തിയിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് കാണിക്കാനാണ് കേട്ടോ. അതേ ഇവിടെയൊക്കെ പയറുണ്ടായി നിൽക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ടൊന്ന് നോക്കി നിങ്ങൾ കാണാണ്ടോ? നിങ്ങൾക്ക് പുല്ലായതുകൊണ്ട് നിങ്ങൾക്ക് അത്ര കാണാനില്ല അല്ലേ? ഫുള്ള് പയറുണ്ടായി നിൽക്കതി കണ്ട. ഓരോ ഓരോ ഭാഗങ്ങളായിട്ട് ഞാൻ കാണിക്കതാ. ഇങ്ങോട്ട് നോക്കൂ, പയറുണ്ടായി നിൽക്കണ നോക്കൂ, കണ്ട? എത്രത്തോളം പയറുണ്ടായി നിൽക്കണ നിങ്ങൾ കണ്ട? പയറുകൾ മാത്രം ഉള്ളത്. ഇങ്ങോട്ട് നോക്കി, പയറുകൾ മാത്രം കണ്ട, അത്രയും പയറുണ്ടായിട്ട്. ഇനി ഇങ്ങോട്ട് നോക്കിയേ, ദേ പയറുകളാണ് ഈ കാണുന്നത് കേട്ടോ. ദേ വലിയ നീളം കൂടിയ പയറുകളാ, കുരുത്തോല പയറാണ്. ദേ അവിടെയൊക്കെ കണ്ട, പിന്നെ നിലത്ത് മുട്ടി കിടക്കാണ് പയറ് കണ്ട. അത്രയും കണ്ടമാനം പയറുണ്ടായിട്ടുണ്ട്. ഇങ്ങോട്ട് നോക്കി നിങ്ങൾ പയറിൻ്റെ വലിപ്പം കണ്ട. ഈ ഭാഗത്തൊക്കെ നോക്കി നിങ്ങൾ പയറുണ്ടാക്കി കിടക്കണത് കണ്ട, ഇഷ്ടം പോലെ പയറുണ്ടാക്കി കിടക്കുക. അറ്റം വരെ പയറാ, ഇതിലൊക്കെ പയറാ. ഇതൊക്കെ എങ്ങനെ ഞാൻ പൊട്ടിച്ച് തീർക്കും കർത്താവേ. അവിടെ മൂക്കണതിനനുസരിച്ച് ഇത് ഇവിടെ പൂക്കളും കായ്കളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു കണ്ട. നല്ല പോലെ പയറുണ്ടാക്കി കിടക്കുന്നുണ്ട്. നീളം കൂടി കാണിച്ചു തരാം. കാണുന്നുണ്ടോ നിങ്ങൾക്ക് പയറിൻ്റെ വലിപ്പം? ഇത് ഇത്രയുണ്ട്. നമ്മളിത് ഇനി നിർത്തി ഇനിയും വലുതാവും, പക്ഷെ ഞങ്ങൾ നിർത്തണില്ല. ഇത് കണ്ട, നിങ്ങൾ നോക്കിയേ എത്ര പയറുണ്ട് നോക്കി നിങ്ങൾ കണ്ട. നല്ല ഭംഗിയുണ്ട്. നമുക്ക് നമുക്ക് രോഗകീടങ്ങൾ വന്നാലും നമുക്ക് ഇത്രയധികം പയറുണ്ടായെന്ന് കാണുമ്പോൾ ഒരു സന്തോഷമാണ്. പയർ മാത്രമല്ല, നിങ്ങൾക്കിപ്പോൾ ഇവിടെ നോക്കിയേ ചിരക്കയാണ്, ചിരക്ക. പക്ഷേ ഈ ചിരക്കൊന്നും കടക്കാരെടുക്കില്ല കേട്ടോ, അവർക്ക് ചെറിയ ചിരക്ക വേണം. പക്ഷെ ഈ പന്തൽ മൊത്തം കുലുങ്ങണുണ്ടോ, അത്രത്തോളം ചിരക്ക എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഞാനിത് ഹോട്ടലുകാർക്ക് കൊടുക്കാൻ പറ്റുമെന്ന് അറിയാൻ അന്വേഷണം നടത്താനുള്ള പരിപാടിക്കാ. നമുക്കത് കൊടുത്തിട്ട് കാര്യമില്ല. വഴുതനങ്ങ ഉണ്ടായിട്ടുണ്ട് കണ്ടമാനം, കണ്ടമാനം വഴുതനങ്ങ ഉണ്ടായിട്ടുണ്ട്. ഞാൻ പക്ഷെ പയറിന് മാത്രം ഇപ്പോൾ കാണിക്കണുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കണു. പയറൊക്കെ നന്നായി ഉണ്ടായിട്ടുണ്ട്. ഞാൻ എല്ലാ ഭാഗവും കൂടി കാണിച്ച് നിങ്ങൾക്ക് താങ്ങില്ല. താങ്ങില്ല മീൻസ് വീഡിയോസ് കുറേ ടൈം എടുക്കും, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ വളരെ നല്ല ഭംഗിയിൽ ഞങ്ങൾ ഇപ്രാവശ്യത്തെ തോട്ടമൊക്കെ നന്നായി ഉണ്ടായി. പിന്നെ പയർ പൊട്ടിച്ച് അവസാനിപ്പിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ടാസ്ക്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.